ഇത് താഴെ നിൽക്കുന്ന ഒരു മണി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ തറയിൽ മണി പ്ലാന്റ്, ഇത് ഭയങ്കരമായിട്ട് വളർത്തിയിട്ടൊന്നുമില്ല. ഇതിങ്ങനെ എപ്പോഴോ വേര് കണ്ടുപിടിച്ച് കളഞ്ഞപ്പോൾ താഴെ പിടിച്ചതാട്ടോ. ഇതൊരു മണി പ്ലാന്റ്. ഇത് നമ്മൾ ചെടിച്ചട്ടിയിൽ വളർത്തിയിരിക്കുന്ന മണി പ്ലാന്റ്. ഇതിനും ഒരു വ്യത്യസ്തത ഒക്കെ ഉള്ളൊരു മണി പ്ലാന്റ് ആണ്. ഇങ്ങനെ പടർന്ന് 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 പോവും. കണ്ടോ, നല്ല ഭംഗിയില്ലേ മണി പ്ലാന്റിനെ കാണാനായിട്ട്. പണ്ടത്തെയൊക്കെ മണി പ്ലാന്റ്, എനിക്ക് ആ പണ്ടൊക്കെ ഒരു മണി പ്ലാന്റ് അറിയത്തുള്ളായിരുന്നു, മരത്തിലൊക്കെ ഇങ്ങനെ പടർത്തി വിട്ടിരിക്കുന്ന ആദ്യം കാണിച്ച മണി പ്ലാന്റ്. ഇത് വേറൊരു ടൈപ്പാട്ടോ. കണ്ടോ, ദാണ്ട് വേറൊരെണ്ണം. ഇത് ഫുൾ ഗ്രീനാണ്, മൊത്തത്തിലിങ്ങനെ പച്ചയാണ്, പച്ചപ്പാട്ടോ, ഭംഗിയാണ്, ഭയങ്കര പച്ച, മൊത്തത്തിൽ പച്ച. ഇത് കുഞ്ഞൻ മണി പ്ലാന്റ്. ഇതിൻ്റെ ഇല വളരെ കുഞ്ഞ്, ചെറിയ ഇലയാട്ടോ ഇതിന്. നല്ല രസമാട്ടോ, ഭയങ്കര. എനിക്ക് കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടം ഈ മണി പ്ലാന്റാണ്. പിന്നെ ഇത് മണി പ്ലാന്റ് അല്ല, നമ്മുടെ പെൻഡ സുന്ദരി. അതിൻ്റെ മേളിലൊരാൾ ഇരിപ്പുണ്ട്, അയാളെ കണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ കുക്കു കിടന്ന് കുരയ്ക്കുന്നത്. ഇത് വേറൊരു മണി പ്ലാന്റ് ആട്ടോ. ഈ മണി പ്ലാന്റ് എന്താ പറയുക, ഇതിന് നിയോൺ പോത്തോസ് എന്നെങ്ങാണ്ടാണ് ഇതിൻ്റെ പേര്. ഞാൻ എവിടെയോ ഇങ്ങനെ കേട്ടിട്ടുണ്ട് നിയോൺ പോത്തോസ് എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഇതൊരു ഇളം മഞ്ഞ പോലത്തെ കളറാട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ കളറായിരുന്നു, ഇളം മഞ്ഞ കളറാണ്. പക്ഷെ ഇപ്പം കളറൊക്കെ ചേഞ്ച് ചെയ്ത് വരുന്നു. ഇനി അടുത്ത ആളെ കാണിച്ചു തരാം. അടുത്തത് ഈ ഒരാളാണ്. ഇയാളും വ്യത്യസ്തമാണ്, വേറൊരു ടൈപ്പ്. നമ്മളൊരു കുഞ്ഞൻ മണി പ്ലാന്റ് കാണിച്ചതിൻ്റെ വലിയ ടൈപ്പാണ് ഈ മണി പ്ലാന്റ്. അപ്പോൾ ഇത്രയാണ് ഇവിടെയുള്ള മണി പ്ലാന്റ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.